മേൽമുറിയിലെ ഇങ്കലിന് സമീപം ജനവാസ കേന്ദ്രത്തിൽ കള്ളുഷാപ്പ് തുറന്നതിനെതിരെ ജനകീയ കൂട്ടായ്മ നടത്തുന്ന ജനകീയ പ്രതിഷേധം ഇന്ന് 24-ാം തീയതി ആഗസ്റ്റിന് 28 ദിവസം പിന്നിട്ടു. തുടക്കം മുതൽ ഇന്നേ ദിവസം വരെ പല യുവാക്കളും നാട്ടുകാരും മുതിർന്നവരും കുട്ടികളും എല്ലാവരും ഒറ്റക്കെട്ടായി ഈ സമരത്തെ മുന്നോട്ട് നയിക്കുകയാണ്. കാരണം ഇവിടെ വന്ന കള്ള് ഷാപ്പ് ഇവിടുന്ന് ഒഴിവാക്കും വരെ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന ഒറ്റ തീരുമാനമേ അവർക്കുള്ളൂ. നമ്മളെല്ലാവരും ഇതിനെ സപ്പോർട്ടായി നിൽക്കേണ്ടതാണ്. ലഹരി വിരുദ്ധ സംഘടന മേൽമുറിയിലെ അവരും അതിന് സപ്പോർട്ടായി ഒറ്റക്കെട്ടായി എല്ലാവരും ഒരുമിച്ചാണ് ഈ സമരം മുന്നോട്ട് പോകുന്നത്. ഈ സമയത്തിൽ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത് നമ്മുടെ മക്കളൊക്കെ വളർന്നു വരികയാണ്. ഇന്നത്തെ കാലത്ത് പല സ്ഥലങ്ങളിലും നമ്മൾ കാണാനിടയായി ലഹരി പലതരത്തിൽ ഉപയോഗിച്ച് കുട്ടികൾ സ്വന്തം ഉമ്മാനെയും ബാപ്പാനെയും മക്കളെയും വല്യാപ്പാനെയും എല്ലാവരെയും ഉപദ്രവിക്കുന്ന കാലഘട്ടത്തിലാണ്. എല്ലാവരും ഇങ്ങനെ നിസ്സാരമായ തള്ളിക്കളയുന്ന കള്ള് ഷാപ്പുകളിൽ നിന്നും മറ്റുമാണ് കുട്ടികൾ അത് ആരംഭിച്ചു തുടങ്ങുന്നത്. അപ്പൊ ഈ ജനവാസ കേന്ദ്രത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അത് എല്ലാവർക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഇന്ന് ഒരു ഷോപ്പ് കള്ള് ഷാപ്പ് തുറന്നാൽ അത് വിജയിച്ചാൽ തൊട്ടടുത്ത സ്ഥലങ്ങളിലും ഇതുപോലത്തെ കള്ള് ഷോപ്പുകൾ വരാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ജനങ്ങൾ ഒത്തൊരുമിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് എന്തിനെങ്കിലും ദോഷം ഫലം നമ്മൾക്കും എല്ലാവർക്കും ഉണ്ടാകുമെന്ന് ഇതിൽ ഈ ജനകീയ കൂട്ടായ്മയെ കക്ഷി രാഷ്ട്രീയ തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെ പ്രതിഷേധിച്ചാൽ മാത്രമേ ഇത് ഇവിടുന്ന് സമരത്തിൽ പങ്കാളിയായി ഐക്യദാർഢ്യം ഉറപ്പിച്ചാൽ മാത്രമേ ഇവിടുന്ന് തുടച്ചു മാറ്റാൻ നമ്മളുടെ സമൂഹത്തിന്റെ ഇടയിൽ നിന്നും ഈ നല്ല നാട്ടുകാരുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിൽ നമ്മളെല്ലാവരും പങ്കാളിയായി ഈ സമരം വിജയിപ്പിച്ച് കള്ള് ഷാപ്പ് ഇവിടുന്ന് പോകും വരെ ഞാനും അവിടെ സമരത്തിന് ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ആ സമരത്തിന് അനുകൂലമായി ഒരു ഒപ്പുവെങ്കിലും ഞാൻ സൈൻ വരെയെങ്കിലും ചെയ്ത് പ്രതിഷേധിക്കുമെന്ന് നിലയിൽ എല്ലാവരും മുന്നോട്ട് വന്ന് സഹകരിച്ച് പോകുകയാണെങ്കിൽ നമ്മളുടെ ഈ മേൽമുറിയിലെ ഇങ്ങനത്തെ ഒരു പ്രദേശത്ത് ഒരു സ്ഥലത്തും ഇനി കള്ള് ഷാപ്പുകൾ വരില്ല എന്ന് തീർച്ച പറയാൻ നമ്മൾക്ക് കഴിയും. അതുകൊണ്ട് ഈ സമരത്തെ എല്ലാവരും ഒറ്റക്കെട്ടായി ജനങ്ങളെല്ലാവരും മുന്നോട്ടിറങ്ങി വിജയിപ്പിച്ച് ആ കള്ള് ഷാപ്പ് അവിടുന്ന് തുടച്ചു മാറ്റാൻ നിങ്ങൾ എല്ലാവരും ശ്രമിക്കുക. ഇവിടെ ഈ സമരത്തിൽ കുറെ യുവാക്കളും എല്ലാവരുമുണ്ട്. അവർക്കുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം ഓരോരുത്തർ അവരോടൊന്ന് കഴിയുന്ന സഹായങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് ഈ സമരത്തെ നമ്മൾ വിജയിപ്പിക്കണം. ഈ സമരം ഇങ്ങനത്തെ ഒരു സമരം നടക്കുന്നുണ്ടെന്ന് എല്ലാവരിലെയും അറിയിക്കാൻ നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് എല്ലാ ഗ്രൂപ്പുകളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക.
കാരണം ഇങ്ങനത്തെ ഒരു സമരം നമ്മൾ വിജയിപ്പിക്കണം. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മക്കൾ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു ദുശീലത്തിന് വരികയാണെങ്കിൽ അതിനൊരു സാഹചര്യമാണ് ഈ കള്ള് ഷാപ്പ് എന്നുള്ളത്. അപ്പൊ എല്ലാവരും സഹകരിക്കുക.